ലോകൈക രക്ഷകനായ ഭഗവാൻ ശിവൻ കോപം കൊണ്ട് ജ്വലിച്ച് താണ്ഡവമാടുകയാണ്. എങ്ങനെയും കോപമടക്കിയേ തീരൂ. അതിനായി ദേവന്മാർ പാർവതീ ദേവിയെ സമീപിച്ചു. ദേവിയുടെ സാന്നിധ്യം ദേവന്റെ കലിയടക്കി. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്ന ശിവപാർവതിമാരെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രദോഷ ദിനത്തിൽ ചെയ്യുന്ന വ്രതമാണ് പ്രദോഷവ്രതം. വെളുത്ത വാവോ കറുത്ത വാവോ വരുന്ന ദിനം മുതൽ 13-ാം ദിനമാണ് പ്രദോഷം. ശിവപുരാണത്തിലാണ് പ്രദോഷ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുന്നത്. പ്രദോഷത്തെപ്പറ്റി മറ്റൊരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതിനായി പാലാഴി എന്ന മഹാസമുദ്രം കടഞ്ഞു. അമൃത് നേടാനായെങ്കിലും ഇതിനിടെ വേദന കൊണ്ട് പുളഞ്ഞ വാസുകി വിഷം ഛർദ്ദിക്കാനൊരുങ്ങിയത് എല്ലാവരെയും പേടിപ്പിച്ചു. എല്ലാവരും രക്ഷയ്ക്കായി ശിവഭഗവാനെ ധ്യാനിച്ചു. ലോകത്തിലെ സർവചരാചരങ്ങളെയും നശിപ്പിക്കാൻ പോന്ന ആ കൊടിയ വിഷം ശിവൻ കൈക്കുമ്പിളിലേറ്റുവാങ്ങി ഭക്ഷിച്ചെന്നാണ് വിശ്വാസം. ഭഗവാനെ പോലും നശിപ്പിക്കാൻ ശക്തിയുള്ളതാണ് വിഷമെന്നറിഞ്ഞ പാർവതീദേവി വിഷം ഭഗവാന്റെ ഉള്ളിലിറങ്ങാതിരിക്കാൻ അദ്ദേഹത്തിന്റെ കണ്ടത്തിൽ ശക്തമായി പിടിച്ചു. അങ്ങനെ ആ വിഷം ഭഗവാന്റെ കണ്ടത്തിൽ ഉറച്ചുപോയെന്നും അതോടെ ഭഗവാൻ നീലകണ്ഠനായെന്നും പറയുന്നു. അതിനുശേഷം ഭഗവാൻ തന്റെ വാഹനമായ നന്ദിയുടെ തലയിൽ നിന്ന് ആനന്ദ നൃത്തമാടി. ഇതൊരു പ്രദോഷ ദിവസമായിരുന്നുവത്രേ. ഏതായാലും ഭഗവാന്മാർ സന്തോഷിച്ചിരിക്കുന്ന സമയം വ്രതം നോൽക്കുന്നതിന് ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. മലയാള സാഹിത്യത്തിലെ പുരാതന കവിത്രയങ്ങളിൽ ഒരാളായ കുഞ്ചൻ നമ്പ്യാർ രചിച്ച പ്രദോഷ മാഹാത്മ്യം എന്ന തുള്ളൽ കഥയിൽ പ്രദോഷ മാഹാത്മ്യത്തെപ്പറ്റി ഒരു കഥ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്. വിദർഭ രാജ്യം ഐശ്വര്യ സമൃദ്ധമായിരുന്നു. ഇത് സാല്വ രാജാവിൽ അസൂയ വളർത്തി. അദ്ദേഹം രാജ്യത്തെ ആക്രമിച്ച് വിദർഭ രാജാവിനെ വധിച്ചു. അദ്ദേഹത്തിന്റെ 18 ഭാര്യമാരും പല ദിക്കുകളിലേക്കും ഓടി രക്ഷപ്പെട്ടു. അവരിലൊരാൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു. കാട്ടിലെത്തിച്ചേർന്ന അവർ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ദാഹിച്ചു വലഞ്ഞ അവർ കുഞ്ഞിനെ തറയിൽ കിടത്തി അടുത്തു കണ്ട നദിയിൽ വെള്ളം കുടിക്കാനിറങ്ങി. ഒരു മുതല അവരെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോഴാണ് ഭർത്താവ് നഷ്ടപ്പെട്ട ഉഷ എന്ന ബ്രാഹ്മണ സ്ത്രീ തന്റെ ചെറുകുഞ്ഞിനെയും കൊണ്ട് അതുവഴി വന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവർ അവിടേക്ക് ചെന്നു. അപ്പോൾ ഒരു യതിവര്യൻ അവിടെ വരികയും ഇത് രാജാവിന്റെ കുഞ്ഞാണെന്ന് പറയുകയും ചെയ്തു. ബ്രാഹ്മണ സ്ത്രീ രണ്ടു കൈയിലായി രണ്ടു കുഞ്ഞിനെയും എടുത്ത് നടന്നു. രാജാവിന്റെ മകന് ധർമ്മഗുപ്തനെന്നും സ്വന്തം മകന് ശുചിവ്രതനെന്നും പേരിട്ട് രണ്ടുപേരെയും വളർത്തി. ദരിദ്രയായ അവർ ഓരോ ബ്രാഹ്മണ വീട്ടിലും ചെന്ന് ഭിക്ഷ യാചിച്ചാണ് കുട്ടികളെ പോറ്റിയത്.
ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ആ സ്ത്രീയോട് പ്രദോഷവ്രതമനുഷ്ഠിക്കണമെന്നും കുട്ടികളെ കൊണ്ടും അതു ചെയ്യിച്ചാൽ മേൽക്കുമേൽ ഉയർച്ചയുണ്ടാകുമെന്നും പറഞ്ഞു. അങ്ങനെ അവർ പ്രദോഷവ്രതമനുഷ്ഠിക്കുകയും അതിന്റെ ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. പ്രദോഷവ്രതം നോറ്റ് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞു. ഒരു ദിവസം ശുചിവ്രതൻ പുഴയിൽ കുളി കഴിഞ്ഞ് കരയിൽ വിശ്രമിക്കുന്ന സമയത്ത് കാറ്റും മഴയും ഇടിമിന്നലും ഉണ്ടാകുകയും പെട്ടെന്ന് ഒരു കുട്ടകം ഉരുണ്ട് അരികിലെത്തുകയും ചെയ്തു. അതിൽ 30 പറ കനകക്കട്ടകളായിരുന്നു. ഇങ്ങനെ അവർക്ക് മേൽക്കുമേൽ ഐശ്വര്യം വർദ്ധിച്ചു വന്നു. യുവാവായ ധർമ്മഗുപ്തനെ ധനവാനായ ഒരു ഗന്ധർവന്റെ മകൾ ഇഷ്ടപ്പെടുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. വൈകാതെ ധർമ്മഗുപ്തൻ തന്റെ അച്ഛനെ കൊന്ന സാല്വരാജാവിനോട് ഏറ്റുമുട്ടാനായി തിരിച്ചു. ഒരിക്കലും ധർമ്മഗുപ്തനെ തോൽപ്പിക്കാനാകില്ലെന്നു മനസ്സിലാക്കിയ സാല്വരാജാവ് വെള്ളക്കൊടിയുമായി ചെന്ന് ധർമ്മഗുപ്തനെ വന്ദിച്ചു. അയ്യോ, എന്നേക്കാൾ പ്രായമുള്ളവർ എന്നെ വന്ദിക്കരുത് എന്നു പറഞ്ഞ് ധർമ്മഗുപ്തൻ സാല്വരാജാവിനെ പുണർന്നു. ഇനിയൊരിക്കലും കലഹിക്കില്ലെന്ന് ഇരുവരും ശപഥവും ചെയ്തു. കുണ്ഡിന നഗരത്തിൽ ധർമ്മഗുപ്തൻ ഭാര്യയോടൊപ്പം രാജ്യകാര്യങ്ങൾ നോക്കി വർഷങ്ങളോളം കഴിഞ്ഞു. അപ്പോഴും അദ്ദേഹം പ്രദോഷവ്രതം മുടക്കിയില്ല. പുരാണ ചരിത്രകഥകൾ അറിയുന്നതിനും മനസ്സിലാക്കി ആസ്വദിക്കുന്നതിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.